അഷ്ടപദിയിലെ സപ്തസ്വരങ്ങളിൽ തമ്പുരുമീട്ടുന്ന മൂകാംബികേ, അഷ്ടപദിയിലെ സപ്തസ്വരങ്ങളിൽ തമ്പുരുമീട്ടുന്ന മൂകാംബികേ, മായാമോഹിനി നിൻ പാദപത്മങ്ങൾ സൗപർണികാമൃതം തഴുകുമ്പോൾ അഷ്ടപദിയിലെ സപ്തസ്വരങ്ങളിൽ തമ്പുരുമീട്ടുന്ന മൂകാംബികേ, നാദബ്രഹ്മത്തിൻ വർണ്ണാക്ഷരങ്ങളിൽ, നാദബ്രഹ്മത്തിൻ വർണ്ണാക്ഷരങ്ങളിൽ, നാദബ്രഹ്മത്തിൻ വർണ്ണാക്ഷരങ്ങളിൽ, നാദബ്രഹ്മത്തിൻ വർണ്ണാക്ഷരങ്ങളിൽ, നാദബ്രഹ്മത്തിൻ വർണ്ണാക്ഷരങ്ങളിൽ പ്രപഞ്ച സൗന്ദര്യം പകർന്നു നീ. അഷ്ടപദിയിലെ സപ്തസ്വരങ്ങളിൽ തമ്പുരുമീട്ടുന്ന മൂകാംബികേ, നാദധ്വനികളിൽ പല്ലവി മീട്ടുമ്പോൾ, നാദധ്വനികളിൽ പല്ലവി മീട്ടുമ്പോൾ മൂകാനുരാഗത്തിൻ ഏഴുവർണം, നാദധ്വനികളിൽ പല്ലവി മീട്ടുമ്പോൾ മൂകാനുരാഗത്തിൻ ഏഴുവർണം. അഷ്ടപദിയിലെ സപ്തസ്വരങ്ങളിൽ തമ്പുരുമീട്ടുന്ന മൂകാംബികേ, നിൻമിഴി തുറക്കുമ്പോൾ ആദിമധ്യാന്തങ്ങൾ, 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 സ്വരഗംഗയായി ജ്വലിക്കുന്നുവോ? അഷ്ടപദിയിലെ സപ്തസ്വരങ്ങളിൽ തമ്പുരുമീട്ടുന്ന മൂകാംബികേ, അഷ്ടപദിയിലെ സപ്തസ്വരങ്ങളിൽ തമ്പുരു മീട്ടുന്ന മൂകാംബികേ. വർണ്ണാക്ഷരങ്ങൾക്കായി നാവുകൾ നീട്ടുമ്പോൾ, വർണ്ണാക്ഷരങ്ങൾക്കായി നാവുകൾ നീട്ടുമ്പോൾ, വർണ്ണാക്ഷരങ്ങൾക്കായി നാവുകൾ നീട്ടുമ്പോൾ, വർണ്ണാക്ഷരങ്ങൾക്കായി നാവുകൾ നീട്ടുമ്പോൾ, മൂകരാം ഭക്തർക്കായി വരമരുളൂ. അഷ്ടപദിയിലെ സപ്തസ്വരങ്ങളിൽ തമ്പുരുമീട്ടുന്ന മൂകാംബികേ. കാരുണ്യമേകണേ, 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 വരദായിനി നിത്യം കാരുണ്യമേകണേ, വാചാലമാകണേ, കാരുണ്യമേകണേ, വാചാലമാകണേ. അഷ്ടപദിയിലെ സപ്തസ്വരങ്ങളിൽ തമ്പുരുമീട്ടുന്ന മൂകാംബികേ.